പിതാവിനും പുത്രനും പ്രശ്നാത്മാവിനും സ്തുതി ഇന്നത്തെ പ്രാർത്ഥനയിൽ എല്ലാ ദൈവമക്കളെയും ക്ഷണിക്കുന്നു നമുക്ക് അല്പനിമിഷം പ്രാർത്ഥനയിൽ ആയിരിക്കാം അവിടുത്തെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടിയാൽ അവരുടെ മദ്യത്തിൽ ഞാനുണ്ടായിരിക്കും എന്നൊരു ചെയ്ത നാഥ അങ്ങയെ ആരാധിക്കുന്നു സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു ഒരു ദിനം കൂടി ഞങ്ങൾക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയുടെ നാമത്തെ വാഴ്ത്തുന്നു പരിശുദ്ധ മാതാവേ തമ്പുരാൻ്റെ പുണ്യജനനി ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് അമ്മയെ ഞങ്ങൾ സാദരം ക്ഷണിക്കുന്നു അമ്മയുടെ സാന്നിധ്യം ഇപ്പോൾ ഞങ്ങൾക്ക് മധ്യം ഉണ്ടെന്ന് ഞങ്ങൾ സത്യമായും വിശ്വസിക്കുന്നു കർത്താവിൽ പ്രിയരെ നമ്മുടെ നിയോഗങ്ങളെ ആവശ്യങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം ഓ ധന്യായ ദൈവമാതാവേ അങ്ങയോടടുത്ത് ആരാധിക്കുവാൻ അങ്ങയുടെ പ്രിയപദ്ധന ഞങ്ങൾക്ക് തരിക ഞങ്ങളുടെ ആകുലതകൾ ആശങ്കകൾ എല്ലാം പ്രിയസുതൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അമ്മേ നിങ്ങളുടെ സാന്നിധ്യവും ഞങ്ങൾക്ക് ആശ്വാസവും സന്തോഷവും പ്രതീക്ഷയും നൽകുന്നു ഞങ്ങളുടെ മദ്യം അവിടുന്ന് ആയിരിക്കുന്നതിനെ ഞങ്ങൾ സ്നേഹപൂർവ്വം വണങ്ങുന്നു സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ കന്യക മറിയമേ ലോകപുരിത്രണത്തിന് കർത്താവ് അങ്ങയെ തിരഞ്ഞെടുത്തതിനെ ഞങ്ങൾ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായ അവിടുത്തെ തിരുസുധനെ അമ്മയെ ഞങ്ങൾക്ക് മദ്യം ക്ഷണിക്കണമേ അമ്മേ പ്രാർത്ഥനയിൽ വിശ്വസ്തയായിരിക്കാൻ അമ്മയുടെ സഹായം ഞങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നു അമ്മേ അമലോത്ഭവയെ അങ്ങയുടെ സമീപത്തായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആശ്വാസവും സമാധാനവും അനുഭവപ്പെടുന്നു ജപമാലയിലൂടെ നിൻ്റെ പ്രിയസുധനെ സ്തുതിക്കുവാൻ അമ്മയും ഞങ്ങളോടൊപ്പം കടന്നു വരണമേ സ്നേഹത്തോടെ ഞങ്ങളുടെ ജപമാലയെ അമ്മയുടെ വിശുദ്ധ കൈകളിലേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ സമയം ഞങ്ങൾ സമർപ്പിക്കുന്നു പ്രാർത്ഥിക്കുവാനുള്ള കഴിവോ പ്രാപ്തിയോ ഞങ്ങൾക്കില്ല അമ്മേ സാധനം ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിത വഴികളിൽ പലപ്പോഴും ഞങ്ങൾ കാലിടറി വീഴുന്നു അനേകം അവസരങ്ങളുണ്ട് ആ അവസ്ഥയിൽ അമ്മയെ അമ്മയുടെ വലതുകത നീട്ടി ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ അമ്മയുടെ സഹായം ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു തിരു കുടുംബത്തെ കാത്തുപരിപാലിച്ച അമ്മയുടെ സഹായം ഞങ്ങൾക്കിപ്പോൾ ആവശ്യമുണ്ട് കരുണയോടെ ഞങ്ങൾക്ക് ആ അനുഗ്രഹം നൽകണമേ പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിലെ കുറവുകളെ ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു നിറവുകളാക്കി അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു അമ്മേ ഇന്നേ ദിവസം അനേക മക്കൾ വിവിധങ്ങളായ രോഗത്താൽ ആശുപത്രികളിലും ഭവനങ്ങളിലും കഴിയുന്നു അവർക്ക് ആശ്വാസത്തിൻ്റെ കൃപാവര നൽകുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു അവരുടെ ശാരീരിക വേദനകളിൽ ആശ്വാസത്തിൻ്റെ ദിവ്യ ഔഷധം നൽകി അനുഗ്രഹിക്കണമേ ഇന്നേ ദിവസം വിവിധങ്ങളായ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന രോഗികളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഓപ്പറേഷൻ്റെ സമയത്ത് അമ്മയുടെ സാന്നിധ്യം നൽകി ഓപ്പറേഷന് വിജയം നൽകി അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ യാചനാപൂർവം പ്രാർത്ഥിക്കുന്നു ആരാലും ആലംബമില്ലാതെ തെരുവിൽ അലയുന്ന മക്കളെ ഏറ്റെടുക്കണമേ ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ തകർന്നു പോകുന്ന മക്കളെ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ ഞങ്ങൾ കരുണാപൂർവ്വം പ്രാർത്ഥിക്കുന്നു ഏറ്റെടുക്കണമേ ശക്തിപ്പെടുത്തണമേ വിശദീകരിക്കണമേ അമ്മേ ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ അതിനായി തടസ്സം നിൽക്കുന്ന പൈശാചിക നാരകീയ ശക്തികളെ ആട്ടിപ്പായിക്കുവാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു ആവേ മലിയ ആവേ മലിയ ലോകപാപത്തിൻ്റെ തിന്മകൾ മനുഷ്യരിൽ അതിവേഗം പടർന്നു പിടിക്കുന്നു ഓരോ തിന്മയിലൂടെയും സാത്താൻ വിജയിക്കുമ്പോൾ ദൈവസുതന്റെ ഹൃദയത്തിൽ ഓരോ മുറിവുകൾ അടിച്ചേൽപ്പിക്കുന്നു എന്നരിൽ ചെയ്ത അമ്മ കന്യക പാപ സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധജനനി ഞങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം അമ്മയെ ഏറ്റെടുക്കണമേ അങ്ങനെ ഞങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളുമേ ആ മേൻ ഇന്നത്തെ ബൈബിൾ വചനം നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മദ്യ ഉണ്ട് ഈ ബൈബിൾ വചനത്തെ ഞങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്നു കർത്താവ് അവിടുന്ന് ഞങ്ങളുടെ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് ഞങ്ങളുടെ മദ്യ ഉണ്ടെന്ന് തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നു ഏറ്റു പറയുന്നു ആമേ